ശബരിമലയിൽ നടക്കാൻ പാടില്ലാത്തത് നടന്നു എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. എങ്ങനെയാണ് മിസ്റ്റർ പിണറായി വിജയൻ ശബരിമലയിൽ നടക്കാൻ പാടില്ലാത്തത് താങ്കൾ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോൾ നടന്നത്? അവിടുത്തെ സി സി ടി വി ക്യാമറകൾ എവിടെ പോയി? അവിടുത്തെ പോലീസ് അധികാരികൾ എവിടെ പോയി? അവിടെ ശബരിമലയുടെ താഴെ അങ്ങനെ വാഹനം കൊണ്ടുവന്നിട്ട് കട്ടിളപ്പാളി പൊളിച്ചെടുത്തു കൊണ്ടുപോകാൻ നിങ്ങളുടെ പാർട്ടി സംവിധാന പ്രകാരം ഒരു കോർപ്പറേഷന്റെ ബോർഡിന്റെ ചെയർമാന് മാർക്സിസ്റ്റ് പാർട്ടി അറിയാതെ ഇതൊക്കെ ചെയ്യാൻ സാധിക്കുമെന്നാണോ അങ്ങ് കേരളത്തിലെ പൊതുസമൂഹത്തോട് വിവരിക്കുന്നത്? ആണോ? ആരെയാണ് താങ്കൾ പറ്റിക്കുന്നത് കേരളത്തിൽ? വാസവൻ എന്തേ അറസ്റ്റ് ചെയ്യാത്തത്? എന്തേ അന്നത്തെ കടകംപള്ളിയുടെ മൗനം? ഞാൻ നേരത്തെയും പത്രസമ്മേളനത്തിൽ പറഞ്ഞിരുന്നു, കേരളത്തിന്റെ അന്നത്തെ ദേവസ്വം വകുപ്പ് മന്ത്രി കടകംപള്ളിയുടെ മൗനം വഞ്ചിച്ചാൽ അത് പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിയിലേക്കുള്ള ദൂരമായിരിക്കും എന്ന് ഞാൻ പറയുകയുണ്ടായി. ദേവസ്വം ബോർഡിന്റെ ചെയർമാൻ വാസുവും കടകംപള്ളിയും പത്മകുമാറും മാത്രമാണ് ഈ തീവട്ടിക്കൊള്ളയുടെ കാരണക്കാർ എന്ന് കേരളം മനസ്സിലാക്കുമെന്ന് അങ്ങ് കരുതരുത്. കോർപ്പറേഷന്റെ ചെയർമാന് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന മുൻപായിരുന്ന ഇന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മിസ്റ്റർ പിണറായി വിജയൻ അറിയാതെ ശബരിമലയിലെ തീവട്ടിക്കൊള്ള നടക്കുമെന്ന് കേരളത്തിന്റെ പൊതുസമൂഹം വിശ്വസിക്കുന്നില്ല. ഒരു പ്രതിപക്ഷം ഇവിടെയുണ്ട്. എന്താ പ്രതിപക്ഷം? ഇവിടുത്തെ സി പി ഐ എമ്മിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി മാരീചന്റെ വേഷത്തിലാണ് കേരളത്തിൽ നടക്കുന്നത്. മാരീചന്റെ വേഷത്തിൽ നടക്കുന്ന ഈ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രിക്കെതിരെ നിയമസഭയിൽ ആർജവത്തോടുകൂടി നട്ടെല്ല് നിവർത്തി നിന്ന് അങ്ങോട്ട് കാര്യങ്ങൾ മണിമണിയായി ചോദിക്കാൻ, ഉത്തരം പറയിപ്പിക്കാൻ തന്റെ ഇടമുള്ള ഒരു പ്രതിപക്ഷത്തിന്റെ അഭാവമാണ് ഇന്ന് കേരളം അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുകൂടി പറയാൻ ഞാൻ ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തുകയാണ്.